അവർ നിസ്കാരത്തിന്റെ നിബന്ധനകളും മറ്റുമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, പലപ്പോഴും അത് ആ നിബന്ധനകളും നിസ്കാരത്തിനുണ്ടായിരിക്കേണ്ട പല കാര്യങ്ങളും മുജാഹിദുകൾ വെട്ടിമറിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. അത് അവരുടെ കാര്യങ്ങൾ എടുത്തു പരിശോധിച്ചാൽ നമുക്ക് ഓരോ ഇസ്ലാമിൽ മുസ്ലിങ്ങൾ ചെയ്യുന്ന ഓരോ ഓരോ കർമ്മവും മുജാഹിദുകൾ വെട്ടി മുറിച്ച് നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഞാനൊരു സാമ്പിളിന് പറയാം, ചോദ്യത്തിന്റെ ഭാഗമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഒരു കുഞ്ഞ് മുസ്ലിം, നമുക്കറിയാലോ, ഒരു കുഞ്ഞ് ഭൂമി ലോകത്തേക്ക് പിറന്നു വീണാൽ നമ്മൾ ചെയ്യേണ്ടുന്ന കർമ്മം എന്താ? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മം ഞാൻ പറയാം, നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? അലിദാരി ഉസ്താദ് എവിടെ അങ്ങനെ തന്നെ അല്ലേ? ഒരു മുസ്ലിം കുഞ്ഞ് ജനിച്ചാൽ വലത് കാതിൽ ബാങ്കും ഇടത് കാതിൽ ഇഖാമത്തും കൊടുക്കും. ആ പരിപാടി ഇവിടെ ഉണ്ടോ? എല്ലായിടത്തും ഉണ്ട്. മുസ്ലിങ്ങൾ ഉള്ളിടത്ത് എല്ലായിടത്തും ഉണ്ട്. വലത് കാതിൽ ബാങ്കും ഇടത് കാതിൽ ഇഖാമത്തും കൊടുക്കണം എന്നതാണ് ഇസ്ലാമിന്റെ നിയമം, നമുക്കറിയാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് എന്താ? അങ്ങനെ വലത് കാതിൽ ബാങ്കും ഇടത് കാതിൽ ഇഖാമത്തും കൊടുത്താല് ലം തദുറഹു ഉമ്മു സുബിയാൻ ഖാല റസൂലുള്ളാഹി. ഉമ്മു സുബിയാൻ എന്ന രോഗം അല്ലെങ്കിൽ ഉമ്മു സുബിയാൻ എന്ന പിശാച് ബാധ ഈ കുഞ്ഞിന് ഏൽക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. എന്നാൽ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം ഇപ്പൊ ഗവേഷണം ചെയ്ത് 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 മാറ്റിമറിച്ച് ഇപ്പൊ എവിടെ എത്തിയതറികൾ? ഒരു കുഞ്ഞ് ഭൂമിയിലേക്ക് പിറന്നാല് കുഞ്ഞിന്റെ വലത് കാതിൽ bank കൊടുക്കുക, ഇടത് കാതിൽ ഇഖാമത്ത് കൊടുക്കുക എന്ന കർമ്മം അത് തെറ്റാണ്, അത് അനാചാരമാകുന്നു എന്നാണ് മുജാഹിദ് പറയുന്നത്. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കെ എൻ എമ്മിന്റെ പ്രസിദ്ധീകരണ വിഭാഗം പുറത്തിറക്കിയ പുസ്തകമാണിത്, മുസ്ലിങ്ങളിലെ അനാചാരങ്ങൾ എന്ന് പറയുന്ന ഈ പുസ്തകം. ഇതിൽ അവർ വ്യക്തമായി രേഖപ്പെടുത്തി വെക്കുന്നു, ഇത് അനാചാരമാണ്. അനാചാരം എന്ന് പറഞ്ഞെന്താ? അത് ചെയ്യാൻ പാടില്ല എന്നല്ല, ചെയ്താൽ നരകത്തേക്ക് പോകും. വകുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ, നരകത്തിലേക്ക് പോകുന്ന പരിപാടിയാകുന്നു. മഅദല്ലാഹ്. എന്ത്? വലത് കാതിൽ ബാങ്കും ഇടത് കാതിൽ ഇഖാമത്തും കൊടുത്താല് റസൂല് പറഞ്ഞത് എന്താ? അങ്ങനെ വലത് കാതിൽ ബാങ്കും ഇടത് കാതിൽ ഇഖാമത്തും കൊടുത്താൽ അവൻ അവനിക്ക് പിശാച് ബാധ ഏൽക്കൂലാന്ന് റസൂല് പഠിപ്പിക്കുന്നു. മുജാഹിദ് നേതാവ് പറയുന്നതോ അത് കൊടുക്കാൻ പാടില്ല, കാരണം അത് കൊടുത്താൽ പിശാച് ബാധ ഏൽക്കാതിരിക്കുമോ എന്ന ഭീതി കൊണ്ട് എന്ന ഭീതി കൊണ്ട് പിശാച് ബാധ ഏൽക്കണമെന്ന കാരണത്തിനാൽ മുജാഹിദ് നേതാവ് zakariya സ്വലാഹി പറയുന്നു. നിങ്ങളൊന്ന് കേട്ടോളൂ. അദ്ദേഹം ഗൾഫിലെത്തിയപ്പോൾ അദ്ദേഹത്തോട് എഴുതി ചോദിച്ച ഒരു ഒരു ചോദ്യം, അതിന് അയാൾ മറുപടി പറയുകയാണ്. അയാൾ ടവലൊക്കെ കെട്ടി തലൊക്കെ മറച്ച് ഒരു സുന്നി മോഡലാവാൻ ശ്രമിച്ചുകൊണ്ടാണ് പറയുന്നത്. കേട്ടോളൂ.
പ്രസവത്തോടനുബന്ധിച്ച് കുട്ടിയുടെ ചെവിയിൽ ബാങ്കും ഇഖാമത്തും വിളിക്കുന്നത് സുന്നത്താണോ? അബ്ദുസത്താർ ഖത്തീഫ്.
യഥാർത്ഥത്തിൽ ഹദീസ് ഉണ്ടായത് ആ ഹദീസുകളൊക്കെ ദുർബലാണ്. അതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടുള്ള ആളുകൾ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഹദീസുകൾ പലതും കണ്ടതുകൊണ്ട് സഹിഹാണെന്ന് വിചാരിച്ചിട്ട് പല ഫുഖഹാക്കളും അത് സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാഹി പ്രസ്ഥാനം ആദ്യകാലത്ത് bank ഉണ്ട് സുന്നത്ത് ഇഖാമത്തില്ല എന്ന് നമ്മളൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയാ പറഞ്ഞിരുന്നത്. പക്ഷേ ബാങ്കും യഥാർത്ഥത്തിൽ ആ ഹദീസിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ബാങ്കിനും വേറെ പ്രത്യേക ഹദീസൊന്നുമില്ല, ഹദീസുകളെല്ലാം ദുർബലമാണെന്ന് ആധുനിക ഹദീസ് പണ്ഡിതന്മാർ സലക്ഷ്യം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു സുന്നത്തില്ല.
ആ കണ്ടലുകള് അങ്ങനെ ഒരു സുന്നത്തില്ല. ആധുനിക ഹദീസ് പണ്ഡിതന്മാർ എന്ന് പറഞ്ഞ ആരാ? zakariya സ്വലാഹി, ഹനീഫ കായക്കൊടി, നിങ്ങളെ നാട്ടുകാരൻ അനസ്, ഇങ്ങനെയുള്ള ആളുകൾ, ഇവരൊക്കെയാണ് ഇപ്പൊ ആധുനിക ഹദീസ് പണ്ഡിതന്മാർ. ഇവർ ഗവേഷണം നടത്തി നോക്കുമ്പോ ഇങ്ങനെ ഒരു സുന്നത്ത് തന്നെ ഇല്ല. മഅദല്ലാ. നിങ്ങൾ ചിന്തിക്ക്. ആരംഭ റസൂല് പറഞ്ഞത് എന്താ? അങ്ങനെ bank വലത് കാതിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും കൊടുത്താൽ അവന് പിശാച് ബാധ ഏൽക്കൂല. മുജാഹിദ് നേതാക്കൾ എന്ന ആധുനിക ഗവേഷകന്മാർ ഗവേഷണം നടത്തിയപ്പോഴോ പിശാച് ബാധ ഏൽക്കാതിരുന്നാൽ പിന്നെ നമ്മളെ കാര്യം പോക്കല്ലേ, പിന്നെ മുജാഹിദ് ആളെ കിട്ടുമോ? അപ്പൊ അതുകൊണ്ട് ആദ്യം തന്നെ അത് നമ്മൾ തടയിടണം എന്ന് കരുതി മുജാഹിദ് പറഞ്ഞു അത് അനാചാരമാണ്, ചെയ്യാൻ പാടില്ല. ഇവരുടെ നേതാക്കളാകുന്ന ഇബ്നുൽ ഖയ്യിം, ഇബ്നുൽ ഖയ്യിമിന്റെ ഗ്രന്ഥത്തിൽ വരെ അത് റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസ് തെളിയിച്ചുകൊണ്ട് അത് സുന്നത്താണ് എന്ന് പറഞ്ഞ രേഖകൾ നമുക്ക് കാണാൻ കഴിയും. സഹോദരന്മാരെ, ഇതാണ് ഇവരുടെ അവസ്ഥ. അപ്പൊ എല്ലാ പുണ്യകർമ്മങ്ങളും ഒരു മനുഷ്യൻ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നത് മുതൽ തുടങ്ങുന്ന കാര്യമാണുള്ളത്. അത് മുഴുവൻ അങ്ങനെ ഓരോ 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 പുണ്യകർമ്മങ്ങളെ കുഴിച്ചു മൂടുകയാണ് കേരളത്തിലെ ബിദഈകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഞാൻ നേരത്തെ നിസ്കാരത്തിന്റെ കാര്യവും പറഞ്ഞത്. ഞാനൊരു സാമ്പിളിന് മാത്രം ഒന്ന് രണ്ടെണ്ണം പറയാം. ഇപ്പൊ ഉദാഹരണം പറയാം, നിസ്കാരം സഹിയാവണമെങ്കിൽ ഏറ്റവും മർമ്മപ്രധാനമായതാണ് നമുക്കറിയാം, ശുദ്ധി വേണം. അതിലേതാ?